ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് വിക്രമിനെ കുറിച്ചൊക്കെ പ്രിൻസിപ്പാളോട് പറയാണ്, ഈ ഒരു കോളേജിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ മയക്കുമരുന്നൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്, ഇന്നും അവരത് കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് പരീക്ഷ എഴുതണ്ടേന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മോന് പരീക്ഷ എഴുതുന്നത് യാതൊരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ അവന് ക്യാമ്പസിൽ കാല് കുത്താനായിട്ട് സമ്മതിക്കില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അവരുടെ കയ്യിൽ ഇന്നും മയക്കുമരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഉറപ്പാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഉറപ്പാണ്, അവരിന്നും മയക്കുമരുന്നുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പോലീസുകാരായിട്ടാണ് പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ പോലീസുകാർ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരുടെ നമ്പർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സാറിൻ്റെ ഒരു വാക്ക് മതി അവരെ അകത്തേക്ക് കയറാൻ. സാധാരണ ക്യാമ്പസിൽ പോലീസുകാർ കയറില്ലല്ലോ, നിങ്ങളുടെ അനുവാദം ഇല്ലാതെ അവർക്ക് ക്യാമ്പസിൽ കാല് കുത്താനും സാധിക്കില്ല. അതുകൊണ്ടാണ് അവർ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ക്യാമ്പസിൽ പിള്ളേരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മയക്കുമരുന്നൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരെ അപ്പം തന്നെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു നമ്പർ പ്രിൻസിപ്പാളിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിൻസിപ്പാളാണെന്നുണ്ടെങ്കിൽ ആ നമ്പർ മേടിച്ചിട്ട് പോലീസുകാർക്ക് വിളിക്കുകയാണ് കേട്ടോ, ക്യാമ്പസിൽ കയറിക്കോ അന്വേഷണം നടത്തിക്കോ എന്ന് പറഞ്ഞിട്ട്. ഇതേ സമയം സജിയും കൂട്ടരും, അതായത് വിക്രമിൻ്റെ ആ ഒരു ശത്രുവും കൂട്ടരും കൂടിയിട്ട് ഇരുന്ന് സംസാരിക്കാനായിട്ട് ഇതേ പോലീസ് വന്ന് ആണോ എന്നാ ഒന്ന് സല്യൂട്ട് അടിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിനെ കളിയാക്കാണ് കേട്ടോ അവർ. അപ്പോൾ വന്നിട്ട് ആരാണ് സജിന്ന് ചോദിക്കുമ്പോൾ ഞാനാണെന്ന് പറഞ്ഞിട്ട് സജി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട്, വാട കയറി നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയും. അതെന്തിനാണ് സാറേ സ്റ്റേഷൻ വരെ പോകുന്നത്, എനിക്കിപ്പോൾ തൽക്കാലം മനസ്സില്ല എന്നൊക്കെ പറയുന്നത്. വിളിച്ച് കയറിടാ എന്ന് പറഞ്ഞിട്ട് അയാൾ പോലീസുകാരൻ പറയാണ്. അങ്ങനെ എല്ലാ പോലീസുകാരും കൂടിയിട്ട് പിടിച്ച് വലിക്കുമ്പോൾ സജി പിടി വിടിയിക്കുകയാണ് കേട്ടോ. എല്ലാവരും തള്ളി മാറ്റമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സജിയുടെ കഴുത്തിൽ നിന്ന് ആ ബാഗ് പോലീസുകാരൻ പിടിച്ച് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് നിൻ്റെ ഒരു ബാഗ് എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് പരിശോധിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മയക്കുമരുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ആഹാ, ഇതും കൊണ്ടാണോടാ നീ നടക്കുന്നത്, ഇതൊക്കെ പിള്ളേർക്ക് കൊടുക്കാനാണോ നീ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവനെയും അവൻ്റെ കൂടെ ഉള്ളവരെയും പിടിച്ച് ജീപ്പിൽ കയറ്റാണ് കേട്ടോ. സാറേ സാറ് നീ ദുഃഖിക്കേണ്ടി വരുന്നൊക്കെ അയാൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാഷൊക്കെ അങ്ങനെ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദനയും ശ്രീജനെയാണ്. അപ്പോൾ വേദ പറയും, അതോടുകൂടിയിട്ട് എല്ലാതും കലങ്ങി തെളിഞ്ഞിട്ടുണ്ടാവാനാണല്ലോ സാധ്യത, പിന്നെ എങ്ങനെയാണ് വിക്രമും മാഷും ശത്രുക്കളായത് മാറിയതെന്ന് പറയാം കേട്ടോ. ശരിയാണ്, അതോടുകൂടിയിട്ട് എല്ലാം കലങ്ങി തെളിഞ്ഞെന്നാണ് ഞാനും അമ്മയും വിചാരിച്ചതും. പക്ഷേ ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അന്ന് നടന്ന സംഭവം, അന്ന് നടന്ന എന്ത് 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 സംഭവമാണ് നടന്നത്? അന്ന് ഒരു സംഭവം നടന്നു. അച്ഛൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ദിവസമാണ് അന്ന്, റിട്ടയർമെൻ്റ് ആവുന്ന ദിവസം. അന്നാണ് ആ സംഭവം നടന്നത്. പിന്നെ വിക്രമാണ് ആ തെറ്റ് ചെയ്തതെന്ന് വിക്രം സമ്മതിക്കുകയും ചെയ്തു. അത് തിരുത്താനായിട്ട് വിക്രം തയ്യാറായില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ഒരു സംഭവം കാണിക്കുകയാണ് കേട്ടോ. അപ്പം മാഷെക്കുറിച്ച് മാഷുടെ അന്ന് ചടങ്ങ് നടക്കുകയാണ് കേട്ടോ, റിട്ടയർമെൻറ്റിൻ്റെ ചടങ്ങ് നടക്കുകയാണ്. മാഷും അതുപോലെ കമലാമ്മയും വിക്രമും പിന്നെ ഒരുപാട് പിള്ളേരും പ്രശസ്തരായ കുറേ ആൾക്കാരൊക്കെ കൂടിയിട്ട് നിൽക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പം മാഷുടെ സ്കൂൾ ജീവിതത്തെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഹെഡ് മാസ്റ്റർ മാഷ്ക്ക് പൊന്നാട അണിയിക്കുകയും മാഷോട് കുറച്ച് സംസാരിക്കാനൊക്കെ പറഞ്ഞു കണ്ടിട്ട് മാഷിങ്ങനെ വന്നവിടെ നിൽക്കുന്നുണ്ട്. അപ്പം മാഷ് തൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ അനുഭവങ്ങളൊക്കെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം മാഷ് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ ഞാൻ പിള്ളേരെ പഠിപ്പിക്കാൻ മാത്രമല്ല അവരിൽ നിന്ന് ഞാനും കുറേ പഠനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. എൻ്റെ മുമ്പത്തെ ഒരു കഥ പറയാണ് കേട്ടോ. ഞാൻ ഗവൺമെൻറ് തലത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അംഗവൈകല്യമുള്ള കുറച്ച് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അവിടെ വെച്ചൊരു മത്സരം ഉണ്ടായിരുന്നു, ഓട്ട മത്സരമാണ്. പക്ഷെ അവർക്ക് കാലിന് വയ്യാത്ത പിള്ളേരാണ്. എങ്കിലും അവർ ആ മത്സരത്തിൽ പങ്കെടുത്തു. വിസിൽ മുഴങ്ങിയപ്പോൾ എല്ലാവരും ഓടി. അങ്ങനെ ഓടി പകുതി എത്തിയപ്പോഴേക്കും ഒരാളതിൽ കാല് മടങ്ങി വീണു. അങ്ങനെ വീണത് കണ്ടിട്ട് ഒരാൾ ഫ്രണ്ടിൽ നിന്നൊരാൾ ഒരു കുട്ടി നിന്നിട്ടോ. നിൽക്കുമ്പോൾ ആ കുട്ടി നോക്കുമ്പോൾ വേറൊരു കുട്ടി വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവൻ മറ്റുള്ളവരോടും കൂടി അവിടെ നിൽക്കാനായിട്ട് കൈ ഉയർത്തി കാണിച്ചു. അതോടുകൂടി മുന്നിലുണ്ടായിരുന്ന പിള്ളേരെല്ലാവരും നിന്നു. അതിനുശേഷം എല്ലാവരും കൂടെ ചേർന്ന് ആ കുട്ടിയെ എഴുന്നേൽപ്പിച്ച് പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയതിന് ശേഷം അവരൊരുമിച്ച് ഓട്ടം തുടങ്ങി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അനുകമ്പയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സ്നേഹവും അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമ്മളൊരു സഹാനുഭൂതി എപ്പോഴും ഉണ്ടായിരിക്കുക, അതാണ് വേണ്ടതെന്നൊക്കെ മാഷിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ സ്കൂൾ ജീവിതത്തിൽ നിന്ന് എനിക്കും കുറച്ചൊക്കെ പഠിക്കാൻ പറ്റി, ഞാനും കുറേ പിള്ളേരൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഞാൻ പഠിപ്പിച്ചതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉദ്യോഗസ്ഥന്മാരുടെ കഥകളും അങ്ങനെ കുറേ കുറേ കാര്യങ്ങളും മാഷിങ്ങനെ പറയാം കേട്ടോ. ഈ സമയത്ത് ക്യാമ്പസിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിലേക്ക് പോലീസ് കയറിയിട്ട് ഹെഡ് മാഷിനോട് എന്തോ ചെവിയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെഡ് മാഷ് വേറൊരു മാഷ് വിളിച്ചിങ്ങാട്ടും കാര്യം പറയാണ്. അപ്പോൾ എന്താണെന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ പരസ്പരം അവിടെയുള്ള മാഷുമാരും ടീച്ചർമാരൊക്കെ കൂടിയിട്ട് അങ്ങനെ സംസാരിക്കുന്നുണ്ട്. മാഷ് പ്രസംഗം കഴിഞ്ഞ് വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. മാഷെ കാണാൻ വേണ്ടിയിട്ട് ഇവർ വന്നിട്ടുള്ളതെന്ന് പറയും കേട്ടോ. എന്നെ കാണാനോ, എന്നെ കാണാൻ എന്തിനാ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരൻ പറയാണ്, അതെ മാഷ സ്റ്റാഫ് റൂമിലേക്ക് പോകാം, പിള്ളേരൊക്കെ നോക്കുന്നുണ്ട്, എന്തായാലും ഇവിടെ വെച്ച് സീൻ ഉണ്ടാക്കണ്ട, എന്താണ് കാര്യം എന്ന് പറയുന്നു പറയും. മാഷിൻ്റെ ബാഗ് ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാ എന്ന് പറയും. എൻ്റെ ബാഗോ? എന്തിനാ എൻ്റെ ബാഗ് പരിശോധിക്കുന്നത്, എന്താ കാര്യം? അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം, മാഷിപ്പോൾ തൽക്കാലം സ്റ്റാഫ് റൂമിലേക്ക് എടുക്ക്. അപ്പോൾ ഹെഡ് മാഷും പറയും, വാ മാഷെ എന്തായാലും സ്റ്റാഫ് റൂമിലേക്ക് പോകാമെന്ന് പറയും. ഇത് കണ്ടിട്ട് വിക്രമും കമലാമൊക്കെ ആകെ പേടിക്കുന്നുണ്ട്. എന്താ മോനെ വിക്രം കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ വേറൊരാളോട് ചോദിക്കുമ്പോൾ മാഷിൻ്റെ ബാഗിൽ മാഷ് എന്തോ ഒളിപ്പിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. കേൾക്കുമ്പോഴേക്കും വിക്രം അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. മാഷാണെന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പിള്ളേരൊക്കെ ഒച്ചയും വിളിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവർ വന്നിട്ട് മാഷിൻ്റെ ബാഗ് പരിശോധിക്കുകയാണ്. ബാഗിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പൊതി കിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും കമലാമ്മയും വിക്രമൊക്കെ സ്റ്റാഫ് റൂമിൻ്റെ ആ ഒരു വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. എന്താ സംഭവം എന്ന് അറിയാണ്ട് കമലാമ്മ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് ആ ഒരു ബാഗിൽ നിന്ന് ഇങ്ങനെ മയക്കുമരുന്ന് എടുക്കുന്നത്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കും, ഇതൊക്കെ മാഷ് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കും. മാഷ് എന്താ മാഷ് സാറേ ഈ പറയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. SP ഓഫീസിൽ നിന്ന് നേരിട്ടാണ് ഈ ഒരു ഇത് അറിവ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തൊണ്ടി മുതൽ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മാഷെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകണമെന്നാണ്. പക്ഷേ എനിക്ക് മാഷ അറിയാവുന്നതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല. തൽക്കാലം സ്റ്റേഷനിലേക്ക് നടക്കാൻ പറയുമ്പോൾ കമലാമ്മ ഓടി വന്നിട്ട് പറയുകയാണെ, ഈ ജീവിതത്തിൽ ഇതുവരെ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാണ്, ഒരു ദുശീലങ്ങളും ഇല്ല, ഇതാരോ ചതിച്ചതാണ്, ഞാൻ മാഷെ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട് ഡ്യൂട്ടിക്ക് തടസ്സം നിൽക്കരുതെന്ന്. അപ്പോഴേക്കും വിക്രം ഇടയിൽ കയറി വന്നിട്ട് പറയാണ്, അച്ഛനെ കൊണ്ടുപോകണ്ട, ഇതെൻ്റെതാണെന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വിക്രം മാഷ ആരോ ചതിച്ചതാണ്, പക്ഷേ വിക്രം അത് ഏറ്റെടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ മാഷ അത് വിശ്വസിക്കുന്നില്ല. മാഷ അത് വിക്രമിൻ്റെ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് വിക്രമിനെ അടിക്കുന്നുണ്ട്. അടിക്കുന്നൊരു ഭാഗം പ്രമോല് കാണിക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം ശ്രീജ ഓരോരോ കാര്യങ്ങൾ പറയും വിക്രമിൻ്റെ. വിക്രം അത് തുറന്നു പറഞ്ഞില്ലേ, എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഒന്നും പറഞ്ഞില്ല, അവനത് ഏറ്റെടുക്കുക തന്നെയാണ് ഇപ്പോഴും ചെയ്തിട്ടുള്ളതെന്ന് പറയുകയാണെ. അപ്പം എന്താണ് നടന്നതെന്ന് ഇതുവരെ ആർക്കും അറിയില്ല എന്ന് തന്നെ പറയുകയാണ്. പിന്നീട് വേദ പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പ്, വിക്രം അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്, വിക്രം അല്ലാതെ ചെയ്തതെന്നുള്ളത്. പിന്നെ വിക്രമിൻ്റെ അടുത്ത് വേദ വന്നിട്ട് പറയുന്നുണ്ട്, ആ കഥ പണ്ടത്തെ കാലത്തെ കഥകൾ ഇന്നത്തെ എപ്പിസോഡോട് കഴിയാണ് കേട്ടോ. അതെ, ഇനിയിപ്പോൾ കേസ് വാദിക്കാനും മറ്റുള്ളതിനും ഒന്ന് പുറത്തു പോയി അന്വേഷിക്കേണ്ട വക്കീലിനെ, ഈ വേദ വക്കീൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാവാണ്, വിക്രമിൻ്റെ ആ ഒരു അന്നത്തെ കാര്യങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് വേദ വക്കീലാവാനായിട്ട് പോകാണ് കേട്ടോ. വേദ വക്കീൽ ജോലി ഏറ്റെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വേദ പറയുന്നുണ്ട് ഒരു കാര്യം കൂടി, എന്തായാലും അന്ന് നടന്നതിനെ കുറിച്ച് എന്നോടൊന്ന് പറയണം, എന്താണ് സംഭവിച്ചതെന്ന്. ഇത്രയും കാലം നമ്മൾ ഒരുമിച്ച് ജീവിച്ചതല്ലേ, അതിൻ്റെ ഒരു ഇതിലെങ്കിലും എന്നോട് അന്ന് സംഭവിച്ച് നടന്നത് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദനോട് വിക്രം തുറന്നു പറയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡുകളൊക്കെ വേദ വക്കീലാവുന്നതിൻ്റേതായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.